ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കർഷക രജിസ്ട്രേഷൻ ചെയ്യുന്ന ഓൺലൈൻ സൈറ്റിന്റെ തകരാർ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി മലപ്പുറം ജില്ലാ കൃഷി ഓഫീസർക്ക് പരാതി നൽകി.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവന്റെ കീഴിലുള്ള പാടശേഖരങ്ങളിലെ കർഷകർ കർഷക രജിസ്ട്രേഷൻ ചെയ്യുന്ന ഓൺലൈൻ സൈറ്റിന്റെ തകരാറ് കാരണം കേന്ദ്ര കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാൻ കഴിയാതെ പ്രയാസപ്പെടുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുമ്പോഴും വന്യജീവി ശല്യം മൂലം കൃഷി നശിക്കുമ്പോഴും കർഷകർക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായങ്ങൾ ലഭ്യമാകണമെങ്കിൽ കേന്ദ്ര കാലാവസ്ഥാ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരേണ്ടതുണ്ട്. എന്നാൽ ഈ പദ്ധതിയിൽ ചേരാൻ ആദ്യം കർഷക രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണം. കേരള കൃഷി വകുപ്പിന്റെ ഈ സൈറ്റ് പ്രവർത്തനരഹിതമായതിനാൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ നെൽകർഷകർക്ക് രജിസ്ട്രേഷൻ നടത്താൻ കഴിയുന്നില്ലെന്ന് വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കൾ പറഞ്ഞു.
കേന്ദ്ര സർക്കാരിൻ്റെ കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യേണ്ട സമയമാണിപ്പോൾ. എന്നാൽ കർഷകർക്കാകട്ടെ ഈ കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നില്ല. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ആദ്യം കർഷക രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണം. എങ്കിൽ മാത്രമാണ് ഈ കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയുകയുള്ളൂ. എന്നാൽ കർഷക രജിസ്ട്രേഷൻ ചെയ്യേണ്ട കേരള സർക്കാരിൻ്റെ ആ സൈറ്റ് ഓപ്പണല്ല, അത് തകരാറ് സംഭവിച്ചു കിടക്കുകയാണ്. ഇതുമൂലം നിരവധി കർഷകരാണ് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കർഷകർക്ക് വളരെ കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്ന നഷ്ടപരിഹാരം ഇതുമൂലം കിട്ടാത്ത ഒരവസ്ഥാവിശേഷമാണ് വരാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി മലപ്പുറം ജില്ലാ കൃഷി ഓഫീസർക്ക് ഒരു പരാതി നൽകി. അതായത് കർഷക രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാനുള്ള സൈറ്റ് എത്രയും പെട്ടെന്ന് അതിൻ്റെ തകരാർ പരിഹരിച്ചുകൊണ്ട് കർഷകർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതി ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് മലപ്പുറം ജില്ലാ കൃഷി ഓഫീസർക്ക് ഒരു പരാതി നൽകിയിട്ടുള്ളത്.
ഈ വിഷയമുന്നയിച്ചാണ് party Angadipuram panchayat committee president Saithali Valambur, secretary Shihab master എന്നിവർ മലപ്പുറം ജില്ലാ കൃഷി ഓഫീസർക്ക് ഇതു സംബന്ധിച്ച് പരാതി നൽകിയത്. News bureau, Perinthalmanna.